കുട്ടികൾ കുറ്റവാളികളാവുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. കുട്ടികൾ കുറ്റവാളികൾ എന്തുകൊണ്ടാവുന്നു? ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പലപ്പോഴും രക്ഷിതാക്കൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം കൂടിയാണിത്. യഥാർത്ഥത്തിൽ ഒരു കുട്ടി കുറ്റവാളിയാവുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ഒന്ന് വീട്ടിലെ അന്തരീക്ഷമാണ്. വീട് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അന്തരീക്ഷമാണ് മക്കൾക്ക് വേണ്ടി ഒരുക്കേണ്ടത്. എന്നാൽ സദാസമയവും പാരൻസ് തമ്മിൽ, മാതാപിതാക്കൾ തമ്മിൽ കലഹിക്കുന്ന ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടെങ്കിൽ സ്വാഭാവികമായും കുട്ടി അനുഭവിക്കുന്നത് ഒരു തരം അനാർക്കി സ്റ്റേറ്റ് അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥയായിരിക്കും. നിർഭയത്വം ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടിയുടെ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി നല്ല രൂപത്തിൽ വളരുകയുള്ളൂ. രണ്ടാമത്തെ ഒരു പോയിന്റ് സ്നേഹത്തിൻ്റെ അഭാവം തന്നെയാണ്. ഏതൊരു കുട്ടിയും ആഗ്രഹിക്കുന്നത് താൻ സ്നേഹിക്കപ്പെടണം, സുരക്ഷിതമായി വീട്ടിൽ താമസിക്കണം, സ്കൂളിൽ പോകണം, അവൻ്റെ എല്ലാ ക്രയവിക്രയങ്ങളും നല്ല രൂപത്തിൽ നടക്കണം എന്നവൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോഴെങ്കിലും കുട്ടികൾക്ക് അധ്യാപകരിൽ നിന്ന് ലഭിക്കുന്ന പ്രയാസകരമായിട്ടുള്ള അനുഭവങ്ങൾ, അതായത് കുട്ടി പ്രതീക്ഷിക്കുന്ന രൂപത്തിലുള്ള ഒരു പരിഗണന അധ്യാപകരിൽ നിന്ന് ഉണ്ടാവാതിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇൻസൾട്ട് സഹിക്കേണ്ടി വരിക, ചിലപ്പോൾ കൂടെ പഠിക്കുന്ന കുട്ടികളിൽ നിന്ന് ഇൻസൾട്ടഡ് ആവുന്ന അവസ്ഥ കുട്ടികൾക്കുണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ അവരെ മനസ്സിലാക്കാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ, അഭിപ്രായങ്ങൾ കുട്ടികളുടെ മനസ്സിനെ സ്വാധീനിച്ചേക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ചൈൽഡ്ഹുഡ് ട്രോമാസ് ആണ്. അതായത് കുട്ടിക്കാലത്ത് ഒരു കുട്ടി അനുഭവിക്കേണ്ടി വരുന്ന ഭയാനകമായിട്ടുള്ള അനുഭവങ്ങൾ, അത് ചിലപ്പോൾ സെക്സ് അബ്യൂസ് ആയിരിക്കാം, ലൈംഗികമായിട്ടുള്ള പീഡനങ്ങൾ, അല്ലെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള ഇൻസിഡൻസ് ഒരു കുട്ടിയെ ട്രോമ സ്റ്റേറ്റിലേക്ക് അല്ലെങ്കിൽ ഭീകരമായ ഒരവസ്ഥയിലേക്ക് മാറ്റിയേക്കാം. ചില ഘട്ടങ്ങളിൽ കുട്ടിയുടെ കണ്ടക്ട് ഡിസോർഡേഴ്സ്, സ്വഭാവ വൈകല്യങ്ങൾ, അതിന് പല കാരണങ്ങളുണ്ട്. ഇതെല്ലാം ഇന്ന് ഒരു കുട്ടിയെ കുറ്റവാളിയാക്കുന്നതിൽ പ്രേരിപ്പിക്കപ്പെടുന്ന ഘടകങ്ങളാണ്. യഥാർത്ഥത്തിൽ ഒരു കുട്ടി കുറ്റവാളിയാകുന്നത് നമ്മുടെ അശ്രദ്ധ കൊണ്ടുകൂടിയാണ് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. കൃത്യമായ ഒരു കൗൺസിലിങ്ങിന് നമ്മുടെ കുട്ടികളെ നമ്മൾ വിധേയമാക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്താനും ഒരു പരിധി വരെ അത് ട്രീറ്റ് ചെയ്യാനും പരിഹരിക്കാനും സാധിക്കും എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.